സോ KEAM 2025-ന്റെ മോക്ക് ടെസ്റ്റ് നമ്പർ 2 ആണ് ഇന്ന് നമ്മൾ നടത്താൻ പോകുന്നത്. സോ ഇന്നലത്തെ സെയിം മോഡൽ പോലെ തന്നെ എല്ലാവരും 3 ഹവേഴ്സ് ഒരു റൂം അടച്ചിട്ട് കറക്റ്റ് ഇരിക്കുക, കണ്ടിന്യൂസ് 3 ഹവേഴ്സ് ചെയ്തുക. അതിനുശേഷം ലാസ്റ്റിലേക്ക് നിങ്ങൾക്ക് സൊല്യൂഷൻസ് ഉണ്ടാവും, സൊല്യൂഷൻസ് നോക്കുക, ഫുൾ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഹൈലി യൂസ്ഫുൾ ആയിരിക്കും, എല്ലാവരും ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ മോക്ക് ടെസ്റ്റ് നമ്പർ 2 നടത്താം. സോ എല്ലാവരും മാക്സിമം മാർക്ക് കമൻറ്റ് ചെയ്യുക. അവസാനം ഫിസിക്സിലെ ഫസ്റ്റ് 45 ക്വസ്റ്റ്യൻസ് എല്ലാവരും അറ്റംപ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് കെമിസ്ട്രിയിലോട്ട് പോവാം. കെമിസ്ട്രിയിലെ ഫസ്റ്റ് 30 ക്വസ്റ്റ്യൻസ് എല്ലാവരും അറ്റംപ്റ്റ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് മാത്സിലോട്ട് പോവാം. മാത്സിലെ ഫസ്റ്റ് 75 ക്വസ്റ്റ്യൻസ് എല്ലാവരും അറ്റംപ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിൻ്റെ ക്വസ്റ്റ്യൻ കാണിച്ചിട്ട് നമുക്ക് ആൻസർ കീയും സൊല്യൂഷൻസിലോട്ടും പോവാം. കമൻറ്റ് ബോക്സ് കൊടുത്ത ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോളേജ് ദോസ്തിൻ്റെ ഒഫീഷ്യൽ വാട്സപ്പ് ബോട്ടിൽ പോവാം. അവിടെ നിങ്ങൾക്ക് കീമിൻ്റെ സ്ട്രാറ്റജി, ഏതൊക്കെ ചാപ്റ്ററിനാണ് എത്ര ക്വസ്റ്റ്യൻസ് വരും, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കീമിൻ്റെ അവസാനം വരെ ഇത് കോളേജിലെത്തുന്നു, അതുവരെ നിങ്ങൾക്ക് ഈ സപ്പോർട്ടും കാര്യങ്ങളും കിട്ടും. അപ്പോൾ ഈ വാട്സപ്പ് ബോട്ട് എൻറോൾ ചെയ്തൊക്കെ നല്ലതാണ്. കുറേ പേരൊക്കെ കയറി കഴിഞ്ഞാൽ ഈ ബോട്ട് എന്താണ് ഫിനിഷ് ആവും. അപ്പോൾ അതിന് മുന്നേ എല്ലാവരും കയറുക, ഇൻട്രസ്റ്റ് ഉള്ളവർ കയറുക. കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഫിസിക്സും കെമിസ്ട്രീനും ആൻസർ കീ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മാത്സിൻ്റെ ആൻസർ കീ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഡീറ്റെയിൽഡ് സൊല്യൂഷനിലോട്ട് പോകാം. ആദ്യം ഫിസിക്സിൻ്റെ ഫസ്റ്റ് 45 ക്വസ്റ്റ്യൻ്റെ സൊല്യൂഷൻ നോക്കാം. ഓക്കെ, ഇനി കെമിസ്ട്രിയിലെ ഫസ്റ്റ് 30 ക്വസ്റ്റ്യൻ്റെ സൊല്യൂഷൻ നോക്കാം. അപ്പോൾ കെമിസ്ട്രിയിലെ ഫസ്റ്റ് 30 ക്വസ്റ്റ്യൻ്റെ സൊല്യൂഷൻ നോക്കാം.
അപ്പോൾ കെമിസ്ട്രിയിലെ സൊല്യൂഷൻ കാണിച്ചു. ഇനി മാത്സിലെ ഡീറ്റെയിൽഡ് സൊല്യൂഷൻ നോക്കാം. അപ്പോൾ മാത്സിലെ ഡീറ്റെയിൽഡ് ഫസ്റ്റ് 75 ക്വസ്റ്റ്യൻ്റെ സൊല്യൂഷനാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിൻ്റെ ഡീറ്റെയിൽഡ് സൊല്യൂഷനും മോക്ക് ടെസ്റ്റ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യാണ്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ മാർക്ക് കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവരും മാക്സിമം ഡെയിലി 2 മണി മുതൽ 5 മണി വരെ ഈ എക്സാം കംപ്ലീറ്റ് ചെയ്യുക. ഒരു റൂമിൻ്റെ അകത്ത് അടച്ചിട്ടിട്ട് നിങ്ങൾ സ്വന്തമായിട്ടിരിക്കുക. നിങ്ങളും പേനയും അതേപോലെ ലാപ്ടോപ്പോ ഫോണോ എന്ന ഒരു CBT mode create ചെയ്യാൻ ശ്രമിക്കുക. 2 to 5 എന്നുള്ള ടൈമിൽ ഫുൾ ഇത് എഴുതി തീർക്കാൻ ശ്രമിക്കുക. അതിന് ശേഷം മാത്രം പുറത്തേക്ക് ഇറങ്ങുക. നിങ്ങൾക്കൊരു റിയൽ എക്സാം അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. So thank you.